നീ ഇപ്പുറത്തെ അപ്പുറത്ത് അപ്പുറത്ത് തെക്കത്തടിക്കോടാ.
ഇവിടെ വള്ളവും ഇല്ലാത്ത ഒരുപാട് കൂടാങ്ങളുണ്ട്.
അല്ല, യഥാർത്ഥത്തിൽ അന്നേരം ആർക്ക് കൊടുക്കണ്ട? ഒരു വള്ളം വള്ളം ഉള്ളവർക്ക് കൊടുക്കണം.
വള്ളം വരെ ഉള്ളവർക്ക് കൊടുക്കാന്ന് ഞാൻ പറയുന്നത്. ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റും. ഇല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. വെള്ളം കച്ചവടക്കാർ കൂടുതലുണ്ടോ?
ഇവിടെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ.
ഉഫ്. ഞാൻ തീ ഞാൻ വീണ്ടും പറയുന്നു, നമ്മളിത് കാണുമ്പോണ്ടല്ലോ നമുക്ക് ഈ വള്ളത്തിലൊക്കെ കയറാൻ തോന്നും. ഇവർ ഇവരെ കൂടെ നമുക്ക് കടലിലേക്ക് പോകാനൊക്കെ നമുക്ക് ഭയങ്കര ഒരു മോട്ടീവാണ് കേട്ടോ ഈ ഒരു കാഴ്ചയൊക്കെ.
കപ്പൽക്കാരുണ്ടല്ലോ, അവർ വരുമ്പോൾ ഈ മുമ്പ് ഈ ഹാർബറൊന്നും ഇല്ല.
ആ ആ
അവർക്ക് പനയാക്കോറിൽ നോക്കുമ്പോൾ അത് കാണാം.
ആ ലൊക്കേഷൻ മനസ്സിലാകും.
ആ ഞങ്ങൾ കുഞ്ഞു പ്രായത്തിൽ വലുതായിരുന്നു, അത് ഇടിഞ്ഞു വീഴും.
വലുതായിരുന്നല്ലേ?
അതിൻ്റെ പുറത്ത് അവർ വന്ന് ഇത് കെട്ടിയത്.
പോർച്ചുഗീസുകാരെ കിട്ടിയാണ് ഇതല്ലേ?
ആ ഇത് ഇംഗ്ലീഷുകാരുടെ ഗവൺമെൻറ് ആയിട്ടുള്ള.
ഇത് moothakkada St.peters church ആ ഒരു പ്രൗഢി നോക്കൂലേ. പൊളി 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 പൊളി. ഇയാളല്ലേ അടിച്ചേ? എടാ പേരെന്തുവാ?
രാവിലെ വന്ന എല്ലാ സൈസും മീൻ വരും ചേട്ടാ, എല്ലാം പിടിക്കാം.
എല്ലാ സൈസ്.
ഉച്ചയ്ക്കാണെങ്കിലേ ചൂണ്ടയ്ക്കുള്ള ശരിക്കും മീൻ പിടിക്കാം.
ആ ഞാനിപ്പോൾ thangasseri ഹാർബറിൽ നിന്നുകൊണ്ടാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. thangasseri തോട്ടുങ്കര ഹാർബർ എന്നൊക്കെ പറയും. ആ thangasseri ഈ ഹാർബറിലുള്ള കാഴ്ചകളും ഇതിനപ്പുറത്ത് വാടി കാഴ്ച വാടി എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പിന്നെ അതേപോലെ moothakkara, jonakappuram എന്ന് പറയുന്ന സ്ഥലങ്ങൾ തൊട്ടപ്പുറത്തുണ്ട്. പിന്നെ പോർട്ട് പോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടത്തേക്കുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യൻ ഓയിലിൻ്റെ ഒരു ഡീസൽ പമ്പാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇത് മത്സ്യത്തൊഴിലാളികളുടെ വള്ളക്കാർക്കുള്ള മണ്ണെണ്ണയാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത്. ഇതെന്നാ ഈ ഇത് എന്ന് കടലിലേക്ക് പോകാൻ ഈ വലയൊക്കെ ഈ വലയൊക്കെ എന്നാ കടലിലേക്ക് കൊണ്ടുപോകുന്നത്? ഇന്ന് കൊണ്ടുപോകുമോ അതോ
ഇല്ലല്ല, റെഡിയായില്ലേ? നാളെ രണ്ട് ദിവസം വേണം.
രണ്ട് ദിവസം വേണമല്ലേ?
താല്പര്യക്കാരെ അവർ എന്നെ വിളിച്ച ഉടൻ തന്നെ എട്ട് പത്തെണ്ണം വന്ന്.
ഇവിടെ നമുക്ക് നിറയെ വള്ളങ്ങൾ, അതേപോലെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡുകളും കാര്യങ്ങളൊക്കെ ഇഷ്ടംമാതിരി ഇവിടെ കാണാം കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ എത്ര എത്ര കണ്ടാലും ഉണ്ടല്ലോ നമുക്ക് മടുക്കത്തില്ല. ഇത് കടലിൽ പോയിട്ട് വന്നതാണോ? ഇത് രാവിലെ പോയിട്ട് വന്നതായിരുന്നു. ഇത്
ഇത് വൈകുന്നേരം പോയി രാത്രി വരും.
വൈകുന്നേരം പോയി രാത്രി വരുമല്ലേ? ഇത് എത്ര ടൈം കടലിൽ കാണും?
ടൈമൊന്നുമില്ല മനസ്സിലാളി.
ആണോ?
ഇപ്പൊ നാല് മണിക്ക് അഞ്ചു മണിക്ക് ഇറങ്ങി പിറ്റേന്ന് രാവിലെ ആറ് മണിക്ക് ഏഴ് മണിക്ക് ഒരു ദിവസം പോവാം.
അപ്പം ആ
രാത്രി പത്ത് പന്ത്രണ്ട് മണിക്ക് ഒരു ദിവസം, പതിനൊന്ന്, പല നേരവും പിടിക്കും.
ഓക്കെ.
മത്സ്യം കിട്ടിയില്ലെങ്കിൽ ഒരുപാട് കഷ്ടപ്പെട്ട് വരും.
ആ ഹാ
ഇതെല്ലാം കിട്ടുന്നതിന് വേണ്ടി അല്ലെ, എണ്ണച്ചെലവല്ലേ ഭയങ്കര.
അന്നേരം നമുക്ക് എത്ര എണ്ണ വേണ്ടി വരുമായിരിക്കും ഒരു പ്രാവശ്യം ബോട്ട് വരുമ്പോൾ?
ഒരു ദിവസം എങ്ങനെ പോയാലും ഞങ്ങളിപ്പോൾ കായംകുളം വരെ പോയാൽ അത് അമ്പതെണ്ണം ഉറപ്പ്.
മാക്സിമം അമ്പത് ലിറ്റർ വേണ്ടി വരും മണ്ണെണ്ണ. ഓക്കെ. ഇവിടെ ഈ പുലിമുട്ട് ആ ഭാഗത്തുള്ളത് കൊണ്ടുണ്ടല്ലോ വളരെ സുരക്ഷിതമായിട്ട് വള്ളങ്ങൾ ഇവിടെ കിടക്കും കേട്ടോ. അതായത് വിവിധ തുറയിലുള്ള ആൾക്കാരുണ്ടല്ലോ, അവരുടെ വള്ളങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ ആണ് കൊണ്ടുവന്ന് അടുപ്പിക്കുന്നത്. അതായത് ഇവിടെ അത്രയും കടലിൻ്റെ മറ്റ് ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ, അതായത് മറ്റേ തിരകളൊക്കെ അടിച്ച് നാശമാവത്തില്ല, സുരക്ഷിതമായിട്ട് ഇവിടെ കിടന്നോളും.
ഇറക്കല്ലേ, ഇറക്കല്ലേ.
ഇല്ല, ഇറക്കല്ലേ ഇറക്കല്ലേ ഇറക്കല്ലേ.
ഇറക്കല്ലേ. വെള്ളമെടുക്കാൻ. നീ ഇപ്പുറത്തെ തടി എടുത്ത് അപ്പുറത്ത് അപ്പുറത്ത് തെക്കത്തടിക്ക് പോടാ.
കടലിൽ പോകണം. ഇത് കടലിൽ പോകാൻ വേണ്ടി വള്ളം ആ കടലിലേക്ക് ഇറക്കാണ് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ഗോഡ്സൺ എന്ന് പറയുന്നൊരു വള്ളമാണ് ഇപ്പം കടലിലേക്ക് പോകുന്നത്. പിന്നെ രസമുണ്ട് കാണാൻ. നിശ്ചലമായി കിടക്കുന്ന മറ്റു വള്ളങ്ങളുടെയൊക്കെ ഇടയ്ക്കൂടെ ഈ വള്ളം പോവുകയാണ് കേട്ടോ. ഈ വള്ളം പോകുന്നത് കാണുമ്പോഴേ നമുക്ക് ആ വള്ളത്തിൽ കയറാനൊക്കെ ഉള്ളൊരു ആഗ്രഹം തോന്നില്ലേ? തീർച്ചയായിട്ടും എനിക്കുമുണ്ട് കേട്ടോ. എൻ്റെ വലിയൊരു ആഗ്രഹങ്ങളൊന്നാണ് ഇതേപോലൊരു ഫൈബർ വള്ളത്തിൽ അല്ലെ ബോട്ടിലോ കടലിലൊക്കെ ഒന്ന് പോകണമെന്ന്. ഇവിടെ ഈ റോഡ് സൈഡിൽ ഇത് മരങ്ങളുണ്ടോ? ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചപ്പോഴേ പറഞ്ഞത് ഇത് കാട്ടുവേപ്പ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിനകത്തൊരു ചെറിയ കായകളുണ്ട്, ഒരു കൊല കുത്തി ഇങ്ങനെ കിടപ്പുണ്ട്. അത് കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല. കാണാണ്ടിരിക്കുന്നത് വലകളൊക്കെ ഇഷ്ടം മാതിരി കേട്ടോ. വിവിധ തരത്തിലുള്ള വലകളാണ്. അതായത് ഓരോ ടൈപ്പ് മീനുകളൊക്കെ ഇല്ലേ, ആ മീനുകൾക്കെല്ലാം പ്രത്യേക പ്രത്യേകം വലകളാണ്.
ഹൈമാസ് ലൈറ്റിൽ പരുന്തുകളൊക്കെ കയറിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ മത്സ്യഭവൻ്റെ ഒരു ബിൽഡിങ് ഇവിടെ കിട്ടിയേക്കുന്നത് കേട്ടോ. അതിന് നമ്മളെന്തോ പറയുന്നത് ഈ ഷെഡ് ഷെഡ്
ഷെഡിൽ പല ഉപകരണങ്ങൾ വെക്കുന്ന ഷെഡുകളാണ്.
ഇത് പല ഇത് ഷെഡ് ഈ
അത് സർക്കാരിൻ്റെ റൂമായിട്ട് കൊടുക്കുന്നവർ ആ ഒരു വർഷത്തിൽ മൂവാ നാലായിരം രൂപ മേടിക്കും ഇപ്പോൾ.
റൂമായിട്ട് കൊടുക്കുന്നതാണ്. ഒരു വർഷം നാലായിരം രൂപ നമ്മൾ റെൻറ്റ് കൊടുക്കണം.
നാലായിരം കറണ്ട് ചാർജ് നമ്മളടയ്ക്കണം, എല്ലാം ചെയ്യണം.
അത് നമുക്ക് ആ ഹാ എല്ലാം ചെയ്യണം.
അല്ലെങ്കിൽ അവർ പൂട്ടിയിട്ട് പോകും.
അത് കിട്ടാനുള്ള പ്രൊസീജിയർ എങ്ങനെയാണ്?
അത് മത്സ്യം മറ്റേ മത്സ്യപ്പെട്ടിലോട്ട് ചെല്ലണം. ഇവിടെ ഓഫീസില്ലേ, ഇവിടെ ആശ്രാമ മൈതാനത്ത്, അവിടെ ചെല്ലണം.
മത്സ്യഫെഡിൻ്റെ ആ ആശ്രമ മൈതാനത്ത്.
നല്ല തരത്തുള്ള ഇവിടെ വള്ളം വരെ ഇല്ലാത്ത ഒരുപാട് കൂടങ്ങളുണ്ട്.
അല്ല, യഥാർത്ഥത്തിൽ അന്നേരം ആർക്ക് കൊടുക്കണ്ട? ഒരു വള്ളം വള്ളം ഉള്ളവർക്ക് കൊടുക്കണം.
വള്ളം വരെ ഉള്ളവർക്ക് കൊടുക്കാൻ നിയമം ഉള്ളവർക്ക് കൊടുക്കാൻ പറ്റും. ഇല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. വെള്ളം കച്ചവടക്കാർ കൂടുതലുണ്ട്. വെള്ളം കച്ചവടക്കാർ മിഠായിക്കടക്കാരൊക്കെ എല്ലാം എല്ലാം ഉണ്ട്.
വെള്ളം
ചെക്കന്മാർക്ക് വാടക കൊടുത്ത റൂമുകളുണ്ട് ഇവിടെ.
ആ ഹാ ഹാ
വിദേശി റൂം വാടക കൊടുത്ത ആൾക്കാരുണ്ട്.
അതെങ്ങനെ വാടകയ്ക്ക് കൊടുക്കുന്നത്?
നമ്മളറിയുന്നത് സാർ, ഞാൻ എൻ്റെ പരിചയക്കാരൻ കൊടുക്കുന്നത് എൻ്റെ റൂം വെള്ളം ഉണ്ടെന്ന പേര് വരും.
അങ്ങനെ കൊടുക്കുന്നത്. ഓ, അങ്ങനെ പറഞ്ഞു. ആ
ഇതിനെ എൻ്റെ പേര് വെള്ളം ഉണ്ടെന്നുള്ള പേരെടുത്തുകൊണ്ട് ഞാൻ കൊടുക്കുന്നത്. അയാൾക്കത് പതിനായിരം രൂപ വർഷത്തിൽ മേടിച്ചെടുക്കുന്നത്.
ഓ അങ്ങനെ.
അയാളുടെ ഉപകരണ സാധനങ്ങളൊക്കെയാണ്. ഇല്ലാത്ത ഒരുപാട് വ്യക്തികളുണ്ട് ഇവിടെ.
ഇത് നമ്മൾ എത്ര വർഷത്തേക്കാണ് തരുന്നേ?
അങ്ങനെയല്ല, ഒരു വർഷം നാലായിരം രൂപ അടയ്ക്കണം.
അങ്ങനെയില്ല. മത്സ്യത്തൊഴിലാളികളുടെ ഷെഡാണല്ലോ, അത് നമുക്കറിയാം. പക്ഷേ മത്സ്യഫെഡ് എന്താണ് ഈ മത്സ്യത്തൊഴിലാളി ഈ ഷെഡിന് പകരമേ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മത്സ്യഫെഡിൻ്റെ ആ റൂമില്ലേ, ആ റൂം ഒരാൾക്കാർ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അതാണ്ട് ഇത് വാടി ബ്ലോക്ക്, ഇത് വാടി വാടിയാണ് ഇതില്ലേ. അപ്പോൾ ഇത് ഇത് റൂമെന്നില്ലേ എന്ന് പറയുന്നത്?
ആ
ആ, ഓരോ റൂം ഓരോ ഷെഡുകാർക്ക് കൊടുക്കുക.
ശരി.
അപ്പം എന്താ ഇതെല്ലാം പൊളിച്ച് മാറ്റാൻ വേണ്ടിയിട്ടേക്കുന്നതല്ലേ?
മാറ്റിയിട്ടേക്ക്.
ചേട്ടനുണ്ടോ ഇവിടെ റൂമുണ്ടോ?
ആ എല്ലാവരും
ഇവിടെ എത്ര റൂമാണ് എല്ലാം കൂടെ?
ഇവിടെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. ഒന്ന് മുതൽ പന്ത്രണ്ട്.
ആ, ഒന്ന് മുതൽ ആ പന്ത്രണ്ട് റൂമിൻ്റെ ഇത് കാണുന്നില്ലേ?
പന്ത്രണ്ട് രൂപ ഉള്ളത്.
ഓ അത് ശരി. അപ്പോൾ ഒന്ന് മുതൽ ഇരുപത് വരെ.
ആമാ ആ.
അപ്പോൾ നമ്മൾ വാടി കടപ്പുറത്ത് വന്ന് വാടി ഹാർബറിലേക്ക് വന്നിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളെ ഹാറ്റ് തലയിട്ടുകൊണ്ട് പോകുന്ന കാണാൻ ഒരു രസമുണ്ട്. ഇത് കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് മീൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുന്ന വാഹനങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ രാത്രി വന്നെങ്കിൽ ഇവിടുത്തെ മീൻ വരുന്നതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ആ ഏഴ് എട്ട് മണിയൊക്കെ കഴിയുമ്പോഴേക്കല്ലേ ഇവിടെ ഈ വാടി കടപ്പുറത്ത് രാത്രി ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴേ നമുക്കിവിടെ മീൻ വരുന്നേ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ ഒരു കാഴ്ച നമുക്ക് രാത്രി കിട്ടത്തുള്ളൂ. അത് വലിയൊരു കാഴ്ചയായിരിക്കും. കാര്യം വിവിധ തരത്തിലുള്ള മീനുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വലക്കാർ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഉള്ളൊരു കാഴ്ചയുണ്ടല്ലോ, അത് നമുക്കത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യം. എന്തിനീ ഗ്ലാസ് ഇതിനകത്തോ?
മൂടിക്ക് പകരമായിട്ട് അത് വയർലെസ് കമ്പ്യൂട്ടർ എക്കോ എല്ലാം ഇരിപ്പുണ്ട്.
ആ ഹാ ഹാ ഓക്കെ. ആ
ഓട്ടത്തിൽ വെള്ളം തെറിച്ച് വീഴാതിരിക്കാൻ വേണ്ടി.
ആ മനസ്സിലായി മനസ്സിലായി. വയർലെസ് സംവിധാനങ്ങളാണ്.
എല്ലാവരും കടലിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. ഈ പോയിട്ട് എപ്പോഴും തിരിച്ചു വരും?
പോയിട്ട് പറയാൻ പറ്റത്തില്ല, മീൻ കിട്ടുന്ന കണക്കെ
ആണോ?
ചിലപ്പോ നേരം വെളുക്ക് പോയപ്പോ ചിലപ്പോ നേരത്തെ പോയി.
നേരെ ചിലപ്പം നേരെ അങ്ങനെയാണോ?
കടലിലെ പണി ടൈമില്ല, ടൈമില്ലാത്ത പണിയാ. ടൈമില്ലാത്ത പണിയാ. ഇവിടെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും, മീൻ കിട്ടുമ്പോ നേരത്തെ വരും.
ആ ആ മീൻ കിട്ടും.
രണ്ടര മണി കഴിയും വെള്ളം
നമ്മളിത് ഏത് ഡയറക്ഷനിലായിരിക്കും പോകുന്നത്?
വടക്കോട്ട.
കായംകുളം ഭാഗത്തോട്ടാണ്. കായംകുളം ഭാഗത്തോട്ട്. ഓക്കെ. ഇതേ സമയത്തിന് മറ്റൊരു വള്ളം, ജോളി എന്ന് പേരൊരു വള്ളം കടലിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ഉഫ്, ഞാൻ തീ ഞാൻ വീണ്ടും പറയുന്നു, നമ്മളിത് കാണുമ്പോണ്ടല്ലോ നമുക്ക് ഈ വള്ളത്തിലൊക്കെ കയറാൻ തോന്നും. ഇവർ ഇവരെ കൂടെ നമുക്ക് കടലിലേക്ക് പോകാനൊക്കെ നമുക്ക് ഭയങ്കര ഒരു മോട്ടീവാണ് കേട്ടോ ഈ ഒരു കാഴ്ചയൊക്കെ. സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നുന്നു വള്ളത്തിൽ കയറാൻ.
കഷ്ടപ്പെട്ട പണിയാ.
അതെ അതെ അതെ. പുള്ളിക്കാരന് ഞാൻ പറയുന്നത് കേട്ട് എന്നോട് പറയുകയാണ്, ഇത് കഷ്ടപ്പെട്ട പണിയാണ്, നമ്മൾ കാണുന്ന പോലെ അത്ര എളുപ്പമല്ല, നിസ്സാരമല്ല. ഉണ്ട്. അവിടെ ഇവിടെ ഈ വാടി ഹാർബറിനകത്ത് തന്നെ ഇത് കണ്ടോ, വേസ്റ്റുകളെല്ലാം കൂടെ വന്ന് കിടക്കുന്നു. ഇനി ഒന്ന് ടൗണിനകത്തൊക്കെയുള്ള ഒരു വേസ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നു കേട്ടോ. ഒരുപാടുണ്ട്, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. ഇത് കുറച്ച് വേസ്റ്റെല്ലാം ഇവിടെ കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തുവാ എനിക്ക് മനസ്സിലായില്ല. ഇവിടെ ഒരുപാട് പ്രാവുകളും കാര്യങ്ങളൊക്കെ. നമ്മൾ തീരദേശ റോഡിലേക്ക് കയറിയിരിക്കുക. ഈ ഭാഗത്തെ റോഡൊക്കെ ഒരു സെറ്റാണ് കേട്ടോ. അതായത് ഇതാണ് നമ്മുടെ പോർട്ട് റോഡ് കൂടിയാണിത്. നമ്മൾ ഇവിടെ വന്ന് മൂതാക്കര ബീച്ചിലോട്ട് ഇറങ്ങുവാണ് കേട്ടോ.
ഇതിൽ moothakkara harbour എന്ന് പറയുന്നല്ലേ? ഓക്കെ, ഇത് മൂതാക്കര, ഇതിൽ മൂതാക്കര ഹാ ഹാർബറിൻ്റെ ഹാളില്ലേ ഇത്? ഇതെപ്പോഴാണ് ഇവിടെ വന്നാൽ മീൻ കാണാൻ പറ്റുന്ന എപ്പോഴാണ്? ഇവിടെ ഇല്ലേ? പോർട്ടിലെ ഇവിടെ അല്ല, ഇവിടെ മീൻ വരത്തില്ലേ ഇവിടെ? ആ ഓ, അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയും കാണാം ഇങ്ങനെ വേസ്റ്റ് എല്ലാം കൂടെ കൂട്ടിയിട്ടേക്കോട്ടോ, വാരി കൂട്ടിയിട്ടിരിക്കുന്നു. എന്ത് കളി ഗെയിം? ഏ ബേസ്ബോളാണോ? ഓ, ബേസ്ബോൾ പോലുള്ള എന്തോ കളി, അതുപോലുള്ള കളിയാണ്. ഫീൽഡാണ് ഇതൊക്കെ. ഇവിടെ എവിടെ പോയിരിക്കുന്നേ? ഇത് വേറെ ടൈപ്പ് കളിയേ, ബേസ്ബോൾ തന്നെയല്ലേ? ഓ, ക്യാച്ച് ചെയ്ത്. ബേസ്ബോളോ? ബേസ്ബോളാണോ? ബേസ്ബോളാണെന്നാ അവർ പറയുന്നത്, കറക്റ്റാണോ അറിയത്തില്ല.
ഇത് മറ്റേ ബാറ്റ് വെച്ച് അടിക്കത്തില്ലേ, ബേസ്ബോൾ, അതിന്റെ ഇതാ കൈ കൊണ്ട് കളി.
ബേസ്ബോളോ ആണോ? ബാറ്റില്ല, കൈ കൊണ്ട്. സത്യത്തിൽ ഇത് ബേസ്ബോളാണ് ഇവർ കളിക്കുന്നത്, ബാറ്റില്ല. അതിന് ബാറ്റെന്നാണോ പറയുന്നത് എനിക്കറിയത്തില്ല. ഒരു സ്റ്റിക്കുണ്ടല്ലോ ബേസ്ബോളിൽ, ആ സ്റ്റിക്ക് ഇതിലില്ല. പക്ഷേ പകരം സ്റ്റിക്കിന് പകരം കൈ തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഒരാൾ ബൗൾ ചെയ്യുകയാണ് കേട്ടോ. ആ ബേസ്ബോളിൻ്റെ ആ ഒരു സ്റ്റൈൽ ഓഫ് ത്രോയിങ് അല്ലത്, ഇത് വെറുതെ ഇട്ട് കൊടുക്കുന്ന പോലെയാണ്. അടിപൊളി. ഇതിനിടയ്ക്ക് ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്, പ്ലെയേഴ്സ് എല്ലാം പോയി വെള്ളം തള്ളുവാണ് കേട്ടോ. അവിടെ അവിടെ ഞാനിങ്ങ് പുറത്തിറങ്ങി കേട്ടോ. മൂതാക്കര അവിടെ പ്ലേ ഗ്രൗണ്ട് ഞാൻ പുറത്തിറങ്ങി ആ തീരദേശ റോഡിലേക്ക് കയറിയിരിക്കുക വീണ്ടും. ഇവിടെ ഒരു മൂതാക്കര പള്ളിയുണ്ട് കേട്ടോ, വളരെ ഫേമസ് ആയൊരു പള്ളിയാണ്, ഒരുപാട് പഴയ പള്ളിയാണ്. പള്ളിയുടെ കുറച്ച് കാഴ്ചകളൊന്ന് കാണാം. ഇതൊരു പഴയൊരു കുരിശടി, കുരിശടിയല്ല, ഒരു വലിയൊരു കുരിശ് ഇവിടെ കാണാം. പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പം ഇതൊരു മണൽപ്പുറം പോലെ കേട്ടോ. മണൽപ്പുറമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ ആൾക്കാർ ഇവിടെ ഇങ്ങനെ വിശ്രമിക്കുന്നുണ്ട്. സായാഹ്ന സായാഹ്ന ടൈമല്ലയോ, അപ്പോൾ ആൾക്കാരിങ്ങനെ വിശ കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അയ്യോ, ഒരു ബോർഡ് ഇത് പോയി പോക്കണ്ടോ. ഇതാണ് മൂതാക്കര പള്ളി. പഴയൊരു ചർച്ചും കാണാം, പുതുതായിട്ട് പണിഞ്ഞൊരു ചർച്ച് ഇവിടെ ഉണ്ട്, Saint Peter's Saint Peter's church. ഇതിപ്പം വെച്ചാണോ ഇത്? ഇത് കംപ്ലീറ്റ് കോൺക്രീറ്റ് ആണോ അതോ കല്ലും അല്ലോ ആണോ?
ഇല്ല, കല്ല് കല്ല് ആ നമ്മളെ പാറക്കല്ലിന്റെ ഇതിനെ ചെയ്ത്
ആണോ? അത് കെട്ടി വെച്ചേക്കും. ഇത് കാണാൻ ഭംഗിയുണ്ടല്ലേ?
ഇതിപ്പോ വെച്ച് ഒരു ഒരു വർഷമാണ്, ഒരു വർഷം അടുപ്പിച്ചാവുന്നു.
ഒരു വർഷമായല്ലേ?
Saint Peter's Roman Catholic Church, Moothakkara. ഇത് കൊല്ലം ജില്ലയിലെ സോറി കൊല്ലത്തെ ഒരു വളരെ പ്രശസ്തമായ ഒരു പള്ളിയാണ് കേട്ടോ. പറയുന്നത് കേട്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഒരു പള്ളിയാണിത്. അതുകൊണ്ട് എത്രയോ വർഷം പഴക്കമുള്ള പള്ളിയാണിത്. ആ ഒരു പഴമ അടിപൊളിയായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കാണാൻ തന്നെ എത്ര മനോഹരമാണെന്നറിയാമോ. അത് എന്തിൻ്റെ ഗോപുരമായിരുന്നു ശരിക്കും?
ഇത് പള്ളിയുടെ അല്ല,
പള്ളിയുടെ അല്ല.
പണ്ടൊരു ഗോപുരം ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഹാ,
ഇവിടെ നമ്മുടെ ഇരയപുരത്തുണ്ടായിരുന്നു.
ഇരവിപുരത്തുണ്ടായിരുന്നു. ആ,
ആ അതേ സെയിമിന് വലുതൊന്നും ഉണ്ടായിരുന്നു. അവർ കെട്ടിയതാണ് പിന്നീട്.
ഗോപുരം എന്ന് വെച്ചാൽ മറ്റേ വിളക്കുമാടം പോലുള്ള സംഭവമല്ല, വിളക്കുമാടം പോലുള്ള സംഭവമല്ല.
ഏ അല്ല അല്ല അല്ല,
അതെന്തിനാ ഗോപുരം എന്തിനാ ഉദ്ദേശിക്കുന്നത്?
ഇത് അവർ ആ കപ്പൽ ചായൽ കപ്പൽക്കാരുണ്ടല്ലോ, അവർ വരുമ്പോൾ ഈ മുമ്പ് ഈ ഹാർബറൊന്നും ഇല്ല.
ആ ആ
അവർക്ക് പനയാക്കോറിൽ നോക്കുമ്പോൾ അത് കാണാം.
ആ ലൊക്കേഷൻ മനസ്സിലാവും.
ആ ഞങ്ങൾ കുഞ്ഞു പ്രായത്തിൽ വലുതായിരുന്നു, അത് ഇടിഞ്ഞു വീണു.
വലുതായിരുന്നല്ലേ?
അതിൻ്റെ പുറത്ത് അവർ വന്ന് ഇത് കെട്ടിയത്.
പോർച്ചുഗീസുകാരെ കിട്ടിയാണിതല്ലേ?
ആ ഇത് ഇംഗ്ലീഷുകാരുടെ ഗവൺമെൻറ് ആയിട്ടുള്ളതാണ്.
ആ ഹാ ഹാ. ഈ പള്ളി ഇവിടെ വന്നിട്ട് എത്ര ആളായി കാണും ഈ പള്ളി കെട്ടിയിട്ട്?
ഇതാ ഇതാ അത് എഴുതിയിട്ടുണ്ട്.
അല്ല, ഈ ഈ പള്ളി ഈ പള്ളി ഇതിൻ്റെ ഫ്രണ്ടിലോ?
അത് തന്നെ കെട്ടിയത് എഴുതിയിട്ട് എത്രയോ ആന പുറത്തേക്കാണ്
അതല്ലേ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ളത്.
ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം.
അച്ഛൻ്റെ പേരെന്തോ?
ദബാസ് Kebas K E B A.
ദേബാസോ? ആ, കെബാസ് കെബാസ്. ശരി. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നില് ഓൾഡ് ചർച്ച് ഫസ്റ്റ് റിനോവേഷൻ ആയിരത്തി എഴുന്നൂറ്റി എൺപത്, പിന്നെ സെക്കൻഡ് റിനോവേഷൻ ഇൻ രണ്ടായിരത്തി നാല്. ഇത് moothakkada St.peters church ആ ഒരു പ്രൗഢിയെ നോക്കൂലേ. ഈ ചർച്ചിനോട് ചേർന്ന് തന്നെയാണ് സെൻറ്റ് പീറ്റേഴ്സ് ചർച്ചിൻ്റെ പുതിയൊരു ബിൽഡിങ്. അതായത് ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. അപ്പോൾ ഇതിനകത്ത് അൾത്താര പിന്നീടൊന്ന് റിനോവേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചേർന്ന് തന്നെ ചെറിയൊരു പ്രാർത്ഥനാലയം പോലെ, ഒരു കുരിശടി പോലെ മാതാവിൻ്റെ രൂപമൊക്കെ നമുക്കതിനകത്ത് കാണാം. പിന്നെ ഇവിടെ ഒരു ക്രൂശും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ക്രിസ്തുവിൻ്റെ വലിയൊരു രൂപം ഇവിടെ കാണാം. ജനങ്ങളെ ഇങ്ങനെ ആശീർവദിക്കുന്ന ഒരു രൂപമാണ്. വളരെ പ്രൗഢമായൊരു കൊടിമരം നമുക്കിവിടെ കാണാൻ പറ്റും. ജനുവരിയിലാണ് ഇവിടുത്തെ പെരുന്നാളും കാര്യങ്ങളും നടക്കുന്നത്. അതായത് ഒരു പത്ത് ദിവസത്തെ ഒരു പെരുന്നാളാണ്. അതിവിടെ കൊല്ലത്തൊരു പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. കൊല്ലം ഇവിടുത്തെ നിവാസികളുടെയൊക്കെ വലിയ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്. വൈകുന്നേരത്തെ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുമ്പോഴേ ഒരു നല്ലൊരു വൈബാണ് ഇവിടെ കേട്ടോ.
സിനിമയിൽ ഇതാണ്.
വല്ല കാര്യമുണ്ടായിരുന്ന പൊളി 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 പൊളി. ഇയാളല്ലേ അടിച്ചേ? ഇയാളുടെ പേരെന്തുവാ? ആൽബിനോ? ആൽഫിൻ. ആൽഫിനാണ് ഈ ഗോൾ അടിച്ചത്. ആൽഫിൻ്റെ ഗോൾ ഇഷ്ടപ്പെട്ട് കൊള്ളാം, അടിപൊളിയ ഗോളായിരുന്നു.
കീപ്പറോ? ആ കീപ്പർ ചേഞ്ച് ആൽഫിൻ.
ഇവർ ഏതൊക്കെയോ വഴിയിലൂടെ ബാളം കൊണ്ടുപോയി. എങ്ങോട്ടാണ് കൊണ്ടുപോയത് അവർക്ക് തന്നെ അറിയത്തില്ല. ഏ ഞാൻ യൂട്യൂബ്.
യൂട്യൂബാ?
ആ എടാ പേരെന്തുവാ? ഓ, നമ്മളിപ്പം jonakappuram എന്ന് പറയുന്ന സ്ഥലത്തെത്തിരിക്കുക. moothakkara കഴിഞ്ഞിട്ട് jonakappuram. അടിപൊളി മീനാണ് കേട്ടോ. ഇവിടെ ഇതേപോലെ വിവിധങ്ങളായ ഒരുപാട് ഫിഷ് സ്റ്റാള് ഇവിടെ കാണാൻ പറ്റും. ഇതാ കണ്ടോ, ഈ ഒരു പടർന്നു കിടക്കുന്ന ഈ മരം കണ്ടോ, ഇതിൻ്റെ ഇല. ഞാൻ ഇവിടെ ചോദിച്ചപ്പോഴേ ഇത് പറഞ്ഞത് കരിനൊച്ചി, കരിനൊച്ചി എന്ന് പറയുന്ന ഒരു ഒരു ആയുർവേദ ഒരു പച്ചമരുന്നാണ് കേട്ടോ. ഇതാണ് ഇല, ഇലയുടെ ഷേപ്പ് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പൂവാണ്, നീല പൂവാണ് കേട്ടോ. ഇതാണ്ടോ ഈ പുള്ളിക്കാരൻ എനിക്കിതിങ്ങനെ ഒടിച്ചു തന്നെ കേട്ടോ. ഇതുകൊണ്ട് നട്ടാൽ മതി എന്ന് പറയുന്നു. ഒരു thanks. നമ്മളിപ്പം പോർട്ടിൻ്റെ, kollam പോർട്ടിൻ്റെ ലേല ഹാളിലെത്തിയേ. അതുകൊണ്ട് മീൻ കൊണ്ടുപോകാനുള്ള ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ കാണാം. വിവിധ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള വണ്ടികളാണ്. കർണാടക, ആന്ധ്ര, തമിഴ്നാട്. ഇത് എങ്ങോട്ട് പോകുന്ന ലോറിയാ? തമിഴ്നാടാണോ? ആന്ധ്രയ്ക്ക് പോകുന്ന വണ്ടി ആണോ? kollam port നമുക്കിവിടെ കാണാം. അതിൻ്റെ കാഴ്ചയിലേക്ക് പോകാം നമുക്ക്. അതിന് നമുക്ക് ഇവിടുത്തെ മീനെന്തെങ്കിലും കാണാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ. ഇത് ഇത് സംഭവം എന്തോ? ഇത്
ഇത് ഫിഷ് കട്ട് ചെയ്യുന്നത്.
ഫിഷ് കട്ട് ചെയ്യുന്നേ ഇവിടെ വിൽപ്പനയുടെ ആണോ?
വിൽപ്പനയൊക്കെ അകത്താക്കാം. ഇവിടെ കട്ടിങ് മാത്രമേ
സാറ് മീൻ വാങ്ങിച്ചുകൊണ്ടുവന്നാൽ ഞങ്ങൾ കട്ട് ചെയ്തു.
ആണോ? ഓ, നമ്മളവിടുന്ന് മീൻ വാങ്ങിച്ചോണ്ട് ഇവിടെ കട്ട് ചെയ്യാം.
കട്ട് ചെയ്തു. നമ്മുടെ ജോലി അതാണ്, ഫിഷ് കട്ടിങ്.
Okay okay.
ഇവിടെ എത്ര വലിയ മീൻ മേടിച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് യൂട്യൂബിലെല്ലാം കിടപ്പുണ്ട് ഞങ്ങളെ മീൻ കട്ട് ചെയ്ത്.
അടിച്ചു നോക്കിയാൽ മതി. വാടി ഫിഷ് സ്റ്റാൾ,
ആണോ?
ഫിഷ് സ്റ്റാള്.
പോർട്ട് കൊല്ലം ഫിഷ് സ്റ്റാൾ അടിച്ചു വരും.
പിന്നെ
പോർട്ട് പോർട്ട് സ്റ്റാളല്ലേ?
Port Kollam Fish stall തന്നെ എല്ലാ ഡീറ്റെയിൽസിനും.
Port Kollam. ഓക്കെ. നമ്മുടെ പേരെന്താ?
എൻ്റെ രാജു.
രാജു. ചേട്ടൻ്റെ പേരെന്തോ?
എൻ്റെ പേര് ബിജു.
ബിജു.
പത്ത് മുപ്പത്തഞ്ച് വർഷമുള്ള ഫീൽഡാണ് നമുക്ക്. jonakappuram മുതൽ നമുക്ക് ഇങ്ങോട്ടായിരുന്നു.
ഓക്കെ. ഇവിടെ എപ്പോഴാണ് മീൻ വരെ? രാവിലെ വരുമോ?
ഉച്ച രാവിലെ തൊട്ട് വരും.
രാവിലെ ഏഴ് മണി തൊട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ മീൻ വരും.
മീൻ വരും.
പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചൂണ്ടയ്ക്കുള്ള വള്ളങ്ങളിൽ ഒരു മണി തൊട്ട് ഇപ്പൊ നേ വള്ളങ്ങൾ നേരത്തെ പിടിക്കും. ഇപ്പൊ പൊതുവെ പണി കുറവാണ്, എന്നാലും
അപ്പം അപ്പം രാവിലെ വന്നെങ്കിലേ മീൻ കാണാൻ പറ്റത്തുള്ളൂ അല്ലേ?
രാവിലെ വരും നെത്തോലി വരും, ചാള വരും, അയില വരും,
ചേട്ടന് ഇഷ്ടപ്പെട്ട മീൻ മേടിച്ചിട്ട് പോകാൻ.
അല്ല, മീൻ കാണണമെങ്കിൽ രാവിലെ.
ഇഷ്ടപ്പെട്ട മീൻ വരും.
രാവിലെ വന്ന എല്ലാ സൈസും മീൻ വരും ചേട്ടൻ,
ഇപ്പൊ രാവിലെ
എല്ലാ സൈസ്.
എല്ലാം പിടിക്കാം.
ഉച്ചയ്ക്കാണെങ്കിലേ ചൂണ്ടയ്ക്കുള്ള ശരിക്കും മീൻ വരും.
ആ
പത്ത് ഒതുക്കുന്ന സമയത്താ ഇപ്പൊ ഈ സമയങ്ങളൊക്കെ വള്ളങ്ങളൊക്കെ പിടിച്ചു കഴിഞ്ഞു. രാത്രി പിടിക്കണമെങ്കിൽ മാടി ചെന്നാൽ മതി, അവിടെ കിട്ടും അയിലയും
എല്ലാം പിടിച്ചു കഴിഞ്ഞു.
ആണല്ലേ?
ചാള.
അത് സ്റ്റാൾ ഒഴിഞ്ഞല്ലേ? ഇവിടെ തീർന്നു.
എല്ലാം തീർന്നു. കറക്റ്റ് ഒരു മണിക്ക് വന്നാൽ ആന പോലത്തെ മീനെല്ലാം കാണാം.
ആണോ? ഓ, സംഭവം രസമുണ്ട്.
നല്ല ഇത് കിട്ടും, നല്ല വ്യൂ ആ.
കൊല്ലം പോർട്ടിൻ്റെ ഒരു വളരെ വിശാലമായൊരു കാഴ്ച നമ്മളവിടെ കാണാൻ പറ്റും. ഇത്രയാണ് നമ്മുടെ ഇവിടുത്തെ കാഴ്ചകൾ. ഇത്രയും ഭംഗിയാർന്ന കാഴ്ചകളാണ് ഇവിടെ. പരസ്യ പ്രചാരണം കഴിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ സമയമാണ്. ഇതാ അടുത്തൊരു കുറേ വാങ്ങുന്നതായി വരുന്നതാണ്.